പെരുങ്കളിയാട്ടത്തിന്റെ ചിലമ്പൊലി ഉണരുന്ന പയ്യന്നൂർ കാപ്പാട്ട് കഴകത്തിന്റെ ക്ഷേത്രഗോപുരം ഒരു വിസ്മയ കാഴ്ചയാണ്. കലാഭാവനയുടെ തെളിമ കൊണ്ടും വർണ്ണക്കൂട്ടിന്റെ വശ്യത കൊണ്ടും ആകർഷകമാക്കിയ ഗോപുരഭാഗം ഒരു വർഷത്തെ പ്രയത്നം കൊണ്ടാണ് ശില്പി ഉണ്ണിക്കാനായിയും സഹായികളായ കലാകാരന്മാരും ചേർന്ന് ഒരുക്കിയെടുത്തത്. ചുമർചിത്ര ശൈലിയിൽ നിറം നൽകി കോൺക്രീറ്റിലാണ് ഗോപുരഭാഗം പൂർത്തീകരിച്ചിരിക്കുന്നത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.
ആചാരത്തിന്റെ ശീലുകളിൽ അനുഷ്ഠാന പെരുമയെ തോറ്റിയുണർത്തുന്ന പെരുങ്കളിയാട്ടത്തിന്റെ അരങ്ങായ പയ്യന്നൂർ കാപ്പാട്ടുകഴകത്തിന്റെ ക്ഷേത്രഗോപുരം വിസ്മയക്കാഴ്ചയാക്കി മാറ്റി സമർപ്പണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. 28 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം ആഘോഷിക്കുന്ന പയ്യന്നൂർ കാപ്പാട്ടുകഴകം ക്ഷേത്രഗോപുരം ഒരുക്കിയത് പ്രശസ്ത ശില്പി ഉണ്ണിക്കാനായിയും സഹായികളായ കലാകാരന്മാരും ചേർന്നാണ്. ഒരു വർഷക്കാലത്തെ അതിസൂക്ഷ്മമായ പ്രയത്നത്തിലൂടെയാണ് ഈ വിസ്മയം കലാപൂർണവും ആസ്വാദനപരവുമാക്കിയത്. 20 സാലഭഞ്ജികമാരും 216 വ്യാളിമുഖങ്ങളും 4 ചിത്രത്തൂണുകളും കൂടാതെ പരമ്പരാഗതമായ ക്ഷേത്ര രീതികളും സമന്വയിപ്പിച്ച് കോൺക്രീറ്റിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ശില്പങ്ങൾക്ക് ചുമർചിത്ര ശൈലിയിൽ നിറം നൽകിയ ഗോപുരത്തിന് 42 അടി ഉയരവും 38 അടി വീതിയുമുണ്ട്. ക്ഷേത്ര ഭരണസമിതിയാണ് ക്ഷേത്രഗോപുരം നിർമ്മിച്ചത്.
കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപ്പന്തലിന്റെ മുൻവശത്തെ ഗോപുരം ഇവിടെ ഒരുങ്ങുന്നത്. ഒരു വർഷത്തോളം സമയമെടുത്താണ് ഈ ഗോപുരം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 16 സാലഭഞ്ജികമാറും 200ഓളം വ്യാളി മുഖങ്ങളും അതുപോലെ 8ഓളം തൂണുകളും അടങ്ങിയ ഈ ഗോപുരത്തിന് 40 അടിയോളം ഉയരമുണ്ട്. അപ്പോൾ ഇതിന് സഹായികളായിട്ടുണ്ടായത് രാജു കോറം, അതുപോലെ രാജേഷ് ഇടാട്ട്, ബാലൻ പാച്ചേനി, സുരേഷ് അമ്മാനപ്പാറ, രതീഷ് വിറകൻ, പിന്നെ വിനേഷ് കൊയക്കി എന്നിവരാണ്. ഇതിപ്പം കേരളത്തിൽ തന്നെ ഇത്രയും കൂടുതൽ വ്യാളി മുഖങ്ങളുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
മലബാറിലെ പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങളുടെ കവാടങ്ങളും കിംപുരുഷ രൂപങ്ങളും തീർത്ത ഉണ്ണിക്കാനായി വെള്ളൂർ കൊട്ടണച്ചേരി മഹാക്ഷേത്രം, എടനാട് കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രം, കണ്ടോത്ത് കൂർമ്പ ഭഗവതി ക്ഷേത്രം, മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം, ചീമേനി മുണ്ട്യ ക്ഷേത്രം തുടങ്ങി നിരവധിയായ ക്ഷേത്രങ്ങളുടെ കവാടങ്ങൾക്ക് ശില്പചാരുതി തീർത്തിട്ടുണ്ട്. പെരുങ്കളിയാട്ടത്തിന്റെ അരങ്ങിലുള്ള കാപ്പാട്ടുകഴകം ക്ഷേത്രത്തിന്റെ പ്രവേശന ഗോപുര കവാടം ഫെബ്രുവരി 22-ന് ക്ഷേത്രത്തിന് സമർപ്പിക്കും. കാപ്പാട്ടുകഴകം ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് കഴകം പ്രവാസി കൂട്ടായ്മ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു.
ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ വെച്ച് ആദരണീയരായ കഴകം സ്ഥാനികരാണ് സമർപ്പണ ചടങ്ങ് നിർവഹിച്ചത്. ഹൃദയാംബിക എന്ന പ്രവാസി കൂട്ടായ്മയുടെ ബാനറിൽ ഗോപി പുതിയ പറമ്പത്തും മധു മാട്ടുമ്മലും നിർമ്മിച്ച ഭക്തിഗാന പ്രകാശനം ചടങ്ങിൽ വെച്ച് നടന്നു. പ്രശസ്ത സിനിമാ നടൻ കുഞ്ഞികൃഷ്ണൻ ചടങ്ങ് നിർവഹിച്ചു. നടപ്പന്തൽ നിർമ്മാണത്തിലും ഭക്തിഗാനങ്ങളുടെയും പിന്നണിയിൽ പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇരിയേലത്ത് രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കഴകം പ്രവാസി കൂട്ടായ്മ സെക്രട്ടറി ഗോപി പുതിയ പറമ്പത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മനു മാട്ടുമ്മൽ നന്ദിയും പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.